ഹലോ ഹായ് കൂട്ടുകാരെ, അപ്പോൾ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇത് ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. സിന്ധുജയും ഞാനും ഡാനി ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡാനി ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അയൽക്കാരിയാണ്, കൂട്ടുകാരിയാണ്. അങ്ങനെ മീറ്റിങ്ങിനൊക്കെയാണ് ചേച്ചിയെ കാണാറുള്ളത്. അപ്പോൾ നല്ല അടിപൊളി സർബത്ത് കിട്ടി കേട്ടോ. നല്ല തണുത്ത ഒരു വലിയ ഗ്ലാസ്സിലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കേണ്ടി വന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിച്ചിട്ട് ഞാൻ പിന്നെ സിന്ധുജിയുടെ വീട്ടിലോട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അവൾ കുറച്ച് ലൗലോലിക്ക ഉപ്പിലിട്ടത് തന്നു. ഇത് കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ വാ മൊത്തം പൊട്ടും. എങ്കിലും ഞാൻ അഞ്ചാറെണ്ണം വാരി കഴിച്ചു കേട്ടോ. പിന്നീടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടോളൂ.
കാന്താരിയിട്ട് ഇയാൾക്ക് ഇപ്പം എവിടെ നിന്ന് കിട്ടി?
ഉപ്പിലിട്ട ഇല്ലല്ലോ, ശ്രീനവും കൊണ്ടുവന്നു.
ഏ ശ്രീനു, അവൻ്റെ കൂട്ടുകാരൻ ഉണ്ടാ നെല്ലിക്ക നിറച്ച് ഉപ്പിലിട്ട് വെച്ചേക്കുന്നു.
ആ കണ്ണന്റെ അമ്മ.
ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചേരെ.
രണ്ടെണ്ണം ഇന്നലെ പിന്നെ കൊണ്ടുവന്നു.
അവള് കഴിച്ചോളും, അവൾക്ക് ഇഷ്ടമാണ്.
എന്ത്?
ലിമ്പിക്കയുണ്ട്, ചക്കയുണ്ട്.
മാങ്ങയുണ്ട്.
ഇത് ചക്ക ഇല്ല, ചക്കയില്ലേ മുള്ളൻ ചക്ക.
ഇതിനകത്ത്.
പിന്നെ കറിവേപ്പിലയുടെ ബഹളമാണ് ഇവരെ വീട്ടിൽ. മാങ്ങയുണ്ട്, ചക്ക അന്ന് നമ്മൾ ചക്ക മരത്തിൽ നിന്ന് ചക്ക കുത്തിയിട്ട് ഓർമ്മയില്ലേ?
വിരിച്ച് കിടക്കുന്നു.
അശോകമുണ്ട്. ആ ചക്ക അതോ വീണ് കിടക്കുന്നു, ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. പക്ഷേ മണ്ടയില് എന്നത്താ വെള്ളം മൊത്തം കലക്കി, തവള ചാടി, അതുകൊണ്ട് വെള്ളം കലക്കിയിട്ട് മീനിനെ ഒന്നും കാണാനും വയ്യ.
അങ്ങനത്തെ അശോകം ഇത്.
ഒരു ചിലന്തി അത്ത് കിടക്കുന്നു. മീൻ തിന്നോ? ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു വന്നു. ജോലിയൊക്കെ ഉണ്ട് കേട്ടോ. ഇച്ചിരി ഒതുക്കിയിട്ടൊക്കെയാ പോയത്. എന്നാലും ലൗലോലിക്ക വേണ്ടെന്ന് പറഞ്ഞു. കാര്യം കൊണ്ടുവന്നാൽ മൊത്തം ഞാൻ തിന്നു. അപ്പൊ എനിക്ക് വാ പൊട്ടുന്നു കേട്ടോ. അതുകൊണ്ട് അത് വേണ്ടെന്ന് പറഞ്ഞു. അവള് പിന്നെ കുറച്ച് കണ്ടോ അരിപ്പൊടി, പിന്നെ നമ്മളെ പുഴുക്കരിപ്പൊടി ഉണ്ടല്ലോ അത്, അങ്ങനെ അതൊക്കെ തന്നു. പിന്നെ അച്ചാറ് നമ്മളെ വീട്ടിൽ ഉണ്ട്. അപ്പൊ എപ്പോഴും അച്ചാറ് തന്നത് നാണ്ടത് കണ്ട. അതാകുമ്പോൾ എൻ്റെ മകൾക്ക് ബ്രെഡ് തിന്നാനാ, ഒരു ബ്രെഡ് മേടിച്ച് വെക്കണം. പിന്നെ നമ്മൾ അവിടെ മേടിച്ച കടല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കടല കപ്പലിനെ കാട്ടി ഇഷ്ടമാണ്. നമ്മൾ പണ്ട് ഈ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പം വാങ്ങിക്കത്തില്ലേ, അതാണ്. അപ്പൊ ഇനി കുറച്ച് ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. തുണി വിരിക്കാനുണ്ട്, ചേട്ടൻ മീൻ കൊണ്ടുവരുമ്പോ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ്. ഇനി എല്ലായിടത്തും ഒരു പാട്ടൊക്കെ ഇട്ട് വെക്കണം. അപ്പൊ ഇനി ഞാൻ പോയി എൻ്റെ ബാക്കി ജോലികളൊക്കെ ചെയ്യട്ടെ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ചോറ് കഴിച്ചില്ല, വെള്ളം കുടിച്ച് കുടിച്ച് വയറ് നിറഞ്ഞു. ഇപ്പം മോള് വരാറായി. അപ്പൊ ഇനി മുറ്റം തൂക്കണം, അങ്ങനെ കുറേ ജോലികളുണ്ട്. കാരണം അങ്ങോട്ട് പോയതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. ഇനി അതെല്ലാം ചെയ്യണം. പുറം കഴുകിയിട്ട് അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും തല കുളിച്ചാൽ പണി കിട്ടും. കാരണം നമുക്കൊരു തലവേദനയാണ്. അത് പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ട് പോകുക കേട്ടാ. എന്തെങ്കിലുമൊക്കെ കയറി വരട്ടെ. ഈ കുഞ്ഞു മുടികൾ ഇങ്ങനെ വന്ന് കിടക്കുന്നോണ്ട് എപ്പോഴെപ്പോഴും ഇങ്ങനെ പിടിക്കുന്നത് കേട്ടോ. ചെറിയ മുടി കുറച്ച് വെട്ടിയിട്ടായിരുന്നു, പക്ഷെ അത് ഇവിടം വരെ ആയപ്പോഴത്തേക്ക് ഒരു അസ്വസ്ഥത.
അങ്ങനെ അപ്പോൾ തന്നെ മകൾ വന്നു കേട്ടോ. ഇതെന്ന് വെച്ചാൽ അസൈൻമെൻറ്റ് കൊടുത്തതിൻ്റെ കഥകളാണ് പറയുന്നത് കേട്ടോ. കോളേജിൽ വാങ്ങിച്ചില്ലെന്നും അങ്ങനെയുള്ള കുറേ പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഓരോരോ കഥകൾ പറഞ്ഞ് അങ്ങനെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീടല്ലേ നമുക്ക് ജോലിയുള്ളൂ. അപ്പോൾ ഇവളെ കഥകളെല്ലാം കേൾക്കുക എൻ്റെ ജോലി.
കോപ്പി എടുക്കണ്ടേ?
ആ ബെസ്റ്റ്. അച്ഛൻ്റെ അടുത്ത് എന്ന് എന്നും കോപ്പി എടുക്കാൻ പറഞ്ഞ അച്ഛൻ്റെ കൂട്ടുകാരികൾ തന്നെ എന്നെ കിടന്ന് വിളിച്ചോ, നന്ദനെ വിളിച്ച്, അർച്ചന വിളിച്ച്.
നിന്റെ കൂട്ടുകാരികൾ
ഞാൻ ചോദിച്ചു നിങ്ങളാരും കോളേജിൽ പോയില്ലേ? അന്നേരം പറഞ്ഞ അയ്യോ ആന്റി ഈ നമ്പര് അല്ല അല്ല അല്ല.
ഞാൻ അമ്മ അങ്ങോട്ട് വിളിച്ചോണ്ട് വിളിച്ച്, അല്ലല്ല, അവള് എന്നെ വിളിച്ച, അർച്ചന എന്റെ അടുത്ത്
അന്നേരം എൻ്റെ തന്നെ ആന്റി അവളുടെ നമ്പരാന്ന് വെച്ചിട്ടാ. ഞാൻ പറഞ്ഞു മോനെ വാട്സപ്പ് കോൾ ചെയ്ത് നോക്ക്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു നമ്പരാന്ന് പറഞ്ഞു. അന്നേരം വിളിച്ചെന്ന് തോന്നുന്നു.
പറഞ്ഞ ഞാൻ എടുത്തില്ല.
വിളിച്ചല്ലേ, നീ എടുക്കാൻ എന്ത് ക്ലാസ്സിൽ വിട്ടെന്ന് പറഞ്ഞു.
എടുത്തില്ല.
ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് അവളെ കാണുമെന്ന് പറഞ്ഞു.
കണ്ടില്ല.
ഞാൻ അതുകൊണ്ട് എടുത്തില്ല മെസ്സേജ് ഒന്നും.
പിന്നെ ഞങ്ങള് കണ്ടു പറഞ്ഞു.
കണ്ട
ആ ഇതിന് മാർക്ക് കിട്ടുന്നു ചുമ്മാ പുറത്തുനിന്ന് ആൾക്കാര് കാണും. അവരവിടെ അതാണ്.
കുറച്ച് നീറ്റായിട്ട് ചെയ്താ നല്ലതല്ലേ.
അപ്പം നമുക്ക് ചൂരയായിരുന്നു കിട്ടിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ ഇനി ഈ വീഡിയോയുടെ ബാക്കി നാളെ ഇടാം. അപ്പോൾ ഓക്കെ, ബൈ.